ഹലോ, ഞാൻ അച്ചൂട്ടി വന്നിട്ടുള്ളത് ചാവടിയൂർ പുഴയുടെ പാലമുണ്ടല്ലോ, ആ പാലത്തിൻ്റെ അടിയിലാണ് കേട്ടോ. അതായത് പുഴയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇപ്പം ഇന്ന് ഒരു മറ്റേ വെള്ളച്ചാട്ടം കഴിഞ്ഞ് അവിടുത്തെ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് തടയണ എന്നൊക്കെ പറഞ്ഞില്ലേ, ഞങ്ങൾ നേരത്തെ വീഡിയോയിൽ തടയണ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് പോയില്ലേ രംഗനാഥപുരത്ത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അവിടുന്ന് നടന്നു ഇങ്ങോട്ട്, എവിടേക്ക് ചാവടിയൂർ പുഴയിൽ എവിടേക്ക് നടന്നു കേട്ടോ. അപ്പം നമ്മൾ എന്നും പോണ റൂട്ട് തന്നെയാണ്, എങ്കിലും ഇവിടെ താഴെ വന്നിട്ട് കുറേ കാലമായില്ലേ. അപ്പം ശരി ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയാൽ ഇവിടെയാണെങ്കിൽ നിറയെ ആൾക്കാർ കേട്ടോ. നമ്മൾ വന്നപ്പോൾ വെള്ളത്തിൽ ഉരുളുണു, ഒക്കെ തമിഴ്നാട്ടിലുള്ള ആൾക്കാരാണേ. അപ്പോൾ ഇവർ മുക്കാലും അതന്നെയാണ്. അപ്പോൾ ഇവർക്ക് വെള്ളം കണ്ടപ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അവർക്ക് തന്നെ അറിയണില്ല. അപ്പം നമ്മളിവിടെ ഇത് കൂടി എന്നും പോണേയല്ലേ, ഇവിടെ താഴേക്ക് ഇറങ്ങാറില്ല. അപ്പം ഇന്നൊന്ന് വരാം, ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പം ഇന്നൊന്ന് വരാമെന്ന് വിചാരിച്ചു. അപ്പം ആ പാലം ഒന്ന് കാണിച്ചു തരാം കേട്ടോ ആദ്യം. അപ്പം ഞങ്ങൾ താഴെത്തി ഇങ്ങോട്ട് വരുമ്പോൾ ഭയങ്കര വെയിൽ കാരണം നമ്മൾ അവിടുന്ന് വീഡിയോ ഒന്നും എടുത്തില്ല. ഇനിയിപ്പോൾ ഈ താഴെ നിന്നിട്ട് പാലം ഒന്ന് കാണിച്ചു തരാം, എന്നിട്ട് പുഴ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ പാലം. നോക്ക് പിള്ളേർ ഓടിക്കൊണ്ട് വരുന്നത്. ഇവിടെ ഏതോ കല്യാണം ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് അവർ നേരെ ഇവിടുത്തെ വ്യൂ കാണാൻ വേണ്ടി, കണ്ട് ആസ്വദിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പാലം. ഒരു വെയിലിനാണ് നമ്മൾ നിൽക്കുന്നത്. ഒരു കാക്കതാ പറന്ന് ഇവിടെ എത്തി. പഴയ ഒരു റോഡാണ് കേട്ടോ ഇത്. അതായത് ഇപ്പം ഈ പാലം ഞാൻ കാണിച്ചില്ലേ, അത് ഇപ്പോഴത്തെ റോഡാണ്. നമ്മുടെ വീട്ടിലേക്കൊക്കെ അത് കൂടിയാ പോവുക. ആ റോഡ് വരുന്നതിൻ്റെ മുന്നേ, അതായത് ആ പാലം വരുന്നതിൻ്റെ മുന്നേ ഇതായിരുന്നു റോഡ്. ഇത് കൂടിയാണ് വണ്ടിയൊക്കെ പോരുന്നത്. അപ്പോൾ അപ്പുറത്തേക്ക് പുഴയിൽ വെള്ളം കയറിയാൽ അങ്ങേ പുറത്തേക്ക് കടക്കാൻ പറ്റില്ലായിരുന്നു അത്രേ. അപ്പം അപ്പുറത്ത് സ്കൂളിൽ പഠിച്ചിരുന്നവരൊക്കെ ഈ പുഴയിൽ വെള്ളം കയറിയാൽ സ്കൂൾ അന്ന് അവധിയായിരിക്കും എന്നാണ് പറയണത്. അതായത് സ്കൂളിൽ പോകാൻ കഴിയില്ല. അതും കൊണ്ട് ഭയങ്കര വെയിലാണ്. കുറേ പേര് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് അപ്പുറത്തേക്ക് തന്നെ ഇറങ്ങാം. ഇവർ മറ്റേ വെള്ളക്കുപ്പിയൊക്കെ കൊണ്ടുവന്നിട്ട് നിറയെ മീനൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. പുഴ മീനിനെ, കുഞ്ഞു കുഞ്ഞു മീനിനൊക്കെ പിടിച്ച് കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. പരൽ മീനാണ്, അതിനെ പിടിച്ച് കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. അവരിപ്പോൾ ടെൻഷൻ അടിച്ച് ഇപ്പം തന്നെ ചാവും തോന്നുന്നു. ഈ വിശാലമായ പുഴയിൽ ഓടി കളിച്ചിരുന്ന മീനല്ലേ, അതിനെ പിടിച്ച് കുഞ്ഞു പക്ക പാത്രത്തിലാക്കി അവർക്ക് ടെൻഷൻ അടിച്ചിട്ട് അവരിപ്പം തന്നെ ചത്തുപോകും. ഇതാണ് നമ്മുടെ പുഴ. ഇത് കാണിച്ച പാലം, അതിൻ്റെ അടിയിലുള്ള പുഴ. ദേ ഒരു പയ്യൻ അതിൽ നീന്തണുണ്ടേ, വെള്ളത്തിൻ്റെ അടിയിൽ കൂടി നീന്തണൊക്കെ കുട്ടി. ഇപ്പൊ കുറേ പേര് ഇവിടെ കുളിക്കണൊക്കെ ഉണ്ട്. അവിടെ തണലത്തൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ആ അറ്റത്തേക്ക് നമുക്ക് പോവാൻ പറ്റും. ഇതാ ഈ കല്ലിൻ്റെ അത് കൂടി ഇങ്ങനെ പോവാ. പക്ഷെ നിറയെ പേരാണ് കേട്ടോ അവിടെ. ഓരോരുത്തർ അങ്ങനെ തണലിലൊക്കെ പോയി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ റെസ്റ്റൊക്കെ എടുക്കുകയാണ് അവിടെ. അപ്പം അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റും. നമ്മൾ ഇപ്പുറത്തേക്ക് പോവാം. ഇപ്പുറത്ത് കുറച്ച് തണലിൽ പോയി അവിടെ ഇരുന്ന് കളിക്കാൻ തോന്നണു. പക്ഷെ അങ്ങേ പുറത്ത് പോവാ.
വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റുമോ?
ആ പറ്റും. അത് അവിടെ പോയി ഇറങ്ങാം, തണലത്ത് അവിടെ പോയി ഇറങ്ങാം. ആ അറ്റത്തിട്ടാ. അങ്ങോട്ട് പോണെങ്കിൽ കല്ലിക്കൂടി നടക്കണം കേട്ടോ, ഉരുളൻ കല്ലുകൾ. എന്താ അപ്പൊ നല്ല സുഖകരമായ കാറ്റ് നമുക്ക്. എന്താണ് പൊരിവെയിലാണെങ്കിലും ഈ കാറ്റത്ത് നമ്മൾ ഇതൊന്നും അറിയുന്നില്ല കേട്ടോ. കല്ല് ഇവന് ഇവിടുന്നൊരു കല്ല് കിട്ടി, അത് കൊണ്ടുവന്ന് കാണിച്ചു തരാണേ. ഇനി തിന്നാനൊന്നുമില്ലല്ലോ,
ആ ഇല്ല. ആ ആ സ്ഥലം കിടക്കുന്നു.
കഴിഞ്ഞു പോയി. ആ മസാല കടലുണ്ട്, വെള്ളവും ഉണ്ടല്ലോ കുറച്ച്. വൃത്തികേടുണ്ടാവുമോന്ന് അറിയില്ല. പാലത്തിൻ്റെ ചോട്ടിലൊക്കെ വൃത്തികേടുണ്ടാക്കി വെക്കലാണല്ലോ നമ്മുടെ മലയാളീസിൻ്റെ പണി. അതുകൊണ്ട് ഇവിടെ ഇനി എങ്ങനെ ഉണ്ടാവും എന്നറിയില്ല. അന്ന് വന്നപ്പോൾ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേറെ സ്ഥലത്ത് ഇതിപ്പോൾ ഇവർ കളിക്കുന്നോടത്താണ് അന്ന് ഇരുന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഇപ്പോൾ വെയിലായത് കൊണ്ട് അവിടെ ഇരിക്കാൻ കഴിയില്ല. അപ്പോൾ തണലത്ത് വലിയൊരു പാറക്കല്ലിൽ പോയിരിക്കാമെന്ന് വിചാരിക്കാം. അതൊക്കെ ഉണ്ട് കേട്ടോ.
എല്ലാ സ്ഥലം ഇവിടെ പിടിച്ചത്.
അവിടെ ആ തണലത്ത് പോയിരിക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. പാലത്തിൻ്റെ ചോട്ടിലെത്തി ഇപ്പം നമ്മൾ. ചോട്ട് വൃത്തികേടൊന്നും ഉണ്ടാവുമോന്ന് അറിയില്ല കേട്ടോ, പോയി നോക്കാം. നമ്മൾ ചാവടിയൂർക്ക് വരുമെന്ന് വിചാരിച്ചില്ല. അവിടെ മറ്റേ തടയണ കണ്ടിട്ട് അങ്ങനെ പോകുന്ന വിചാരിച്ചേ. പിന്നെ ടൈം ഉണ്ടെന്ന് കണ്ടപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയാണ്. അതുകൊണ്ട് ഡ്രസ്സൊന്നും എടുത്തില്ല കേട്ടാ. ഡ്രസ്സ് തോർത്ത് ഒന്നും എടുത്തില്ല. അത് നമ്മുടെ അച്ചൂട്ടിക്ക് ഇപ്പോൾ ഒരു സങ്കടമായി. അത് കാരണം വെള്ളത്തിലിറങ്ങി കളിക്കാൻ പറ്റില്ല. വെറുതെ ഇരുന്നിങ്ങനെ വെള്ളം തെറിപ്പിച്ച് കളിക്കാനേ പറ്റുള്ളൂ, കുളിക്കാനൊന്നും കഴിയില്ല. വെള്ളം ഒഴുകി നോക്ക്. മലയില് എന്താ
കൊള്ളോണ്ട് മീനെ കിട്ടില്ല.
ആ നമ്മ തണലായിട്ട് അങ്ങോട്ട് പോവാ. മലയില് മഴ പെയ്യുമ്പോ ഇവിടെ കലങ്ങി കുത്തിയാ പോവാട്ടാ.
മീനെ കിട്ടുകയാണെങ്കിൽ
അതവിടെ കല്ലിലെടുത്ത് വെക്ക്. മീനെ കിട്ടുവാണെങ്കിൽ അതിലിടാന്നാണ് പറയണേ. ഉം കൊറേ പേര് അറ്റത്തുണ്ട് ട്ടോ അവിടെ. അവനതെ അവിടെ ആ കല്ലില് പോയിരുന്നു. ഞാനിത് അവിടുത്തെ ഈ വലിയ കല്ലിൽ ഇരിക്കാട്ടോ. ഇവിടെ ഒരു വലിയ പാറക്കല്ലുണ്ട്, ഇതിലിരിക്കാം. നല്ല സുഖമുണ്ട്. തണലും കൂടി ആയപ്പോ സൂപ്പർ. നല്ല കാറ്റില്ല അച്ചോ? കുഞ്ഞു മീനാ, മീനിനെ പിടിച്ചവൻ. പുഴയുടെ അപ്പുറം കുറേ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ കാണുന്നു കണ്ടോ സ്ഥലങ്ങളൊക്കെ. പിന്നെ പമ്പ് ഹൗസ് ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങാനുള്ള റോഡുണ്ട്. പിന്നെ അങ്ങേ പുറത്ത് കുറേ ഉരുളൻ കല്ലുകളുണ്ട്.
അച്ചുസുദേവന് ചെറിയ രണ്ട് കുഞ്ഞു മീൻകുട്ടികളിട്ടാ, കാണാൻ മാത്രം വലിപ്പമൊന്നുമില്ല, കണ്ണിൻ്റെ ഉള്ളിലിട്ട് നോക്കണം കാണണമെങ്കിൽ. അത്ര പോന്ന രണ്ടെണ്ണത്തിനെ പിടിച്ചിട്ട് അത് ജീവിക്കണ്ട ജീവിക്കണ്ട പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ചെടിയാണെങ്കിലും കുഞ്ഞ് മീൻകുട്ടികളാണെങ്കിലും മൃഗങ്ങളാണെങ്കിലും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കണം. മണിക്കൂർ കണക്കിന് ഇങ്ങനെ നോക്കിയിട്ട് ഇരുന്നോളും എന്തെങ്കിലും കിട്ടിയാൽ. അതുകൊണ്ട് എനിക്ക് വലിയ ശല്യമൊന്നുമില്ല കേട്ടാ. ആ അപ്പോൾ അവനവിടെ പിടിച്ച് കളിച്ചോണ്ടിരിക്കട്ടെ. ഒന്ന് രണ്ടെണ്ണത്തിനെ ഞാൻ വീട്ടിൽ കൊണ്ടുപോകും, അമ്മ തടസ്സമൊന്നും പറയണ്ട പറഞ്ഞിട്ടുള്ള ഇരുത്താണ്. അവനവിടെ ഇരുന്ന് കളിക്കട്ടെ. വൈകുന്നേരം ആവുന്തോറും ക്ലൈമറ്റ് ചേഞ്ച് ആവാൻ തുടങ്ങി. നല്ല തണുത്ത കാറ്റ് വീശാൻ തുടങ്ങി. കുറച്ചു നേരം കഴിയുമ്പോഴേക്കും ഇവിടെ നല്ല തണുപ്പാവും. പൊതുവെ തണുപ്പ് തുടങ്ങിയ കാലാവസ്ഥയാണല്ലോ, അതുകൊണ്ട് ഇനി അടിപൊളി തണുപ്പായിരിക്കും കേട്ടോ. നമ്മളെ വീടിനകത്തൊക്കെ നല്ല തണുപ്പുണ്ടാവാറുണ്ട് ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട്. ഇപ്പൊ ഇനി പതുക്കെ ഇപ്പൊ പോവില്ല, ഒരു കുറച്ച് നേരം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറും കൂടി ഇരുന്നിട്ട് നമ്മൾ തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇവിടെയാണെങ്കിൽ കുറച്ചും കൂടി കഴിഞ്ഞപ്പോ തന്നെ ആളുകളുടെ എണ്ണം കൂടി വരുന്നുണ്ട് പുഴേൻ്റെ ഉള്ളിൽ. നല്ല രസമുണ്ടല്ലോ, വെയിലും മാറി, അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാത്ത നല്ല കാലാവസ്ഥയായി മാറി. നല്ല അടിപൊളി തണുത്ത കാറ്റാണ് വീശിക്കൊണ്ടിരിക്കുന്നത് കേട്ടാ. എന്ത് രസാന്നറിയോ അവിടെ ഇരിക്കാൻ, ഇവിടുന്ന് പോവാൻ തോന്നണേ ഇല്ല, അത്രയ്ക്ക് സൂപ്പറാണ്. അവനത് ആ കവറിൻ്റെ ഉള്ളിൽ നിന്ന് തല ഇങ്ങോട്ട് എടുത്തിട്ടേ ഇല്ല, തലയും കുത്തിയിട്ട് ഇരിക്കുന്നുണ്ട്. ആ അപ്പൊ ഇനി ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറും കൂടി ഇരുന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.